എല്ലാവർക്കും SANOJ RAJAN YouTube ചാനലിലേക്ക് സ്വാഗതം. നമ്മളിന്നിവിടെ K F C chicken ഉണ്ടായ കഥയാണ് പറയുന്നത്. എല്ലാവർക്കും ഇഷ്ടമല്ലേ K F C chicken? അതിൻ്റെ കഥകളും എല്ലാവർക്കും അറിയാൻ താല്പര്യമായത്തോടെയാണ് ഇത് കേൾക്കാനിരിക്കുന്നതെന്നും എനിക്കറിയാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. K F C chicken ഉണ്ടായ കഥ അതിലുപരി ഒരുപാട് രുചികളുള്ള ഒരു ബിസിനസ് ചരിത്രമാണ്. അതിൻ്റെ ഉറവിടം ഒരു മനുഷ്യൻ്റെ ധൈര്യവും അധ്വാനവുമാണ്. Colonel Harland Sanders. കഥയുടെ തുടക്കം. ഹാർലൻ സാൻഡേഴ്സ് എന്ന ആൾ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറിൽ അമേരിക്കയിൽ ഇന്ത്യാനയിൽ ജനിച്ചു. പെട്ടെന്ന് തന്നെ അനാഥനായ സാൻഡേഴ്സ് ചെറുപ്പത്തിൽ തന്നെ നിരവധി ജോലികൾ ചെയ്തു. Train conductor, salesman, cook, ഫയൽമ fireman തുടങ്ങിയവ. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി മുപ്പതുകളിൽ കെന്റൂക്കി സ്ഥലത്തുള്ള കൊറേബിയൻ എന്ന സ്ഥലത്ത് ഒരു പെട്രോൾ പമ്പിന് സമീപം അദ്ദേഹം തൻ്റെ ചെറിയ റെസ്റ്റോറൻറ്റ് തുടങ്ങി. ചിക്കൻ്റെ റെസിപ്പിയുടെ ജനനം എങ്ങനെയാണെന്ന് നമുക്ക് നോക്കിയാലോ. എല്ലാവരും കേൾക്കുന്നുണ്ട്, ശ്രവിക്കുന്നുണ്ട് എന്ന് വിശ്വസിക്കുന്നു. അതുപോലെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കണം. സാൻഡേഴ്സ് തൻ്റെ സ്വന്തം രഹസ്യമായ blend of herb eleven herbs and spices ഉപയോഗിച്ച് ചിക്കൻ ഫ്രൈ ചെയ്തു. ഈ ചിക്കൻ അത്രയും രുചികരമായിരുന്നു എന്നും പറഞ്ഞാൽ മതി, ആളുകൾ ദൂരദേശങ്ങളിൽ നിന്നും വന്നെത്തി. ഇതേ രുചിയിൽ കെ എഫ് സി റെസിപ്പി എന്ന് അറിയപ്പെടുന്നത്. അതിവേഗത്തിൽ വേവിക്കാൻ അദ്ദേഹം പ്രഷർ കുക്കർ ഉപയോഗിച്ച ആദ്യപ്പെട്ടവരിൽ ഒരാളാണ്. ഇത് ചിക്കൻ വേവിക്കാൻ സമയമെടുക്കാതെ ഒപ്പം അതിൻ്റെ രുചിയും ജ്യൂസിയും നിലനിർത്താമായിരുന്നു. ഇത് ബ്രാൻഡാകുന്നത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ടിൽ അദ്ദേഹം തൻ്റെ റെസിപ്പി മറ്റുള്ള റെസ്റ്റോറൻറ്റുകളിൽ നൽകാൻ തുടങ്ങി. ഇത് ഫ്രാഞ്ചൈസി ആയിരുന്നു. ആദ്യം ചേർന്നത് പി ടി ഹാർമാൻ എന്ന റെസ്റ്റോറൻറ്റ് ഉടമയായിരുന്നു. അന്ന് മുതൽ അത് മുതൽ കെന്റൂക്കി ഫ്രൈഡ് ചിക്കൻ എന്ന പേരും പരമ്പരയും ആരംഭിച്ചു. ചുരുങ്ങിയ കാലം കൊണ്ട് കെ എഫ് സി അമേരിക്കയിലുടനീളം വ്യാപിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ സാൻഡേഴ്സ് തൻ്റെ കമ്പനി വിൽക്കുകയും ചെയ്തു. പക്ഷേ അദ്ദേഹം ബ്രാൻഡിൻ്റെ മുഖ്യ മുഖമായി തുടരുകയും ചെയ്തു. ആഗോള വിജയം. ഇന്ന് കെ എഫ് സി നൂറ്റമ്പതിലധികം രാജ്യങ്ങളായി ആയിരക്കണക്കിന് ശാഖകളോടെ ഒരു ഗ്ലോബൽ ചെയിനാണ്. കേണൽ സാൻഡേഴ്സിൻ്റെ ചിത്രം കെ എഫ് സിയുടെ ലോഗോയിലുണ്ട്. അദ്ദേഹത്തിൻ്റെ പൈതൃകവും സംരംഭശീലവും ഉയർത്തിപ്പിടിക്കുന്നതിൻ്റെ അടയാളമായി. ചുരുക്കത്തിൽ പറഞ്ഞാൽ കെ എഫ് സി ചിക്കൻ രൂപപ്പെട്ടത് കേണൽ സാൻഡേഴ്സ് എന്ന ഒരു സാധാരണ വ്യക്തിയുടെ സംരംഭത്തിലാണ്. പതിനൊന്ന് രഹസ്യ മസാലകളുടെയും പ്രഷർ കുക്കിംഗ് ടെക്നോളജിയുടെയും സഹായത്തോടെ രൂപപ്പെട്ട ഈ വിഭവം ലോകം മുഴുവൻ ആരാധിക്കപ്പെടുന്ന ഭക്ഷ്യമായി.
നിശ്ചയമായും കേണൽ സാൻഡേഴ്സിൻ്റെ ജീവിതത്തിലെ കുറച്ചുകൂടി അവിസ്മരണീയവും പ്രചോദനമായ ഭാഗങ്ങൾ ഇതാ. ഒപ്പം കെ എഫ് സിയുടെ വളർച്ചയുടെ പിന്നിലെ കുറച്ച് രസ രസകരമായ വസ്തുക്കളും ഞാനിവിടെ പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്. കേണൽ സാൻഡേഴ്സ് ജീവിതം പോരാട്ടത്തിൻ്റെ പാഠപുസ്തകം. വ്യാഴം പെട്ടതും വീണ്ടും ഉയർന്നതും. സാൻഡേഴ്സിൻ്റെ ചിക്കൻ റെസിപ്പി റെസ്റ്റോറൻറ്റുകൾക്ക് വിൽക്കാൻ തീരുമാനിച്ചപ്പോൾ അദ്ദേഹം ആയിരത്തിലധികം തവണ പരാജയപ്പെട്ടു. അതായത് ആയിരത്തോളം റെസ്റ്റോറൻറ്റുകൾ അദ്ദേഹത്തിൻ്റെ ചിക്കൻ റെസിപ്പി നിരസിച്ചു. എന്നാൽ അദ്ദേഹം കൈയൊഴിയാതെ തുടർന്നത് വിജയത്തെ വിജയമെത്തിച്ചത്. ഇത് സംരംഭകരുടെ പാഠപുസ്തകമായി മാറി. വയസ്സായപ്പോഴാണ് അദ്ദേഹത്തിന് വിജയം ലഭിച്ചത്. കേണൽ സാൻഡേഴ്സ് അതിൻ്റെ ആദ്യ കെ എഫ് സി ഫ്രാഞ്ചൈസി ആരംഭിച്ചപ്പോൾ അദ്ദേഹത്തിന് അറുപത്തി അഞ്ച് വയസ്സായിരുന്നു. പലരും ഇനി പ്രായമായല്ലോ, വിശ്രമിക്കൂ എന്ന തരത്തിൽ ചിന്തിക്കും. പക്ഷേ സാൻഡേഴ്സ് തൻ്റെ മറുകഥയായിരുന്നു, പ്രായം ഒരു തടസ്സമല്ല, മനസ്സാണ് പ്രധാനപ്പെട്ടത്. കെ എഫ് സി ചിക്കൻ്റെ രഹസ്യങ്ങളിലേക്ക് നമുക്കൊന്ന് നോക്കാം. പതിനൊന്ന് secret herbs and spice. K F സിയുടെ രഹസ്യ റെസിപ്പി ഇന്നും ഒരു രഹസ്യ കമ്പനി രഹസ്യമായാണ് സൂക്ഷിക്കുന്നത്. അതിൻ്റെ കുറിപ്പ് റൂവീസിൽ കൺട്രോൾ ചെയ്യുന്നതിനുള്ള മുനിസിപ്പൽ ഓഫീസേഴ്സിൽ ഒറ്റപ്പെട്ടവണ്ണം സൂക്ഷിക്കുന്നു. ചിലർ പറയുന്നത് ഇങ്ങനെ: ഒരു പേർക്ക് മുഴുവൻ കഴിക്കാവുന്ന റെസിപ്പി അറിയില്ല. വിവിധ ഭാഗങ്ങൾ വിവിധ ജീവനക്കാരിൽ സൂക്ഷിക്കപ്പെടുന്നു. അവരുടെ fried chicken process Sanders pressure cooker ഉപയോഗിച്ച് ആദ്യം റെസ്റ്റോറൻറ്റ് കുക്കായിരുന്നു. അതിനാൽ വേഗത്തിൽ വേവിച്ചു അഗ്നിയിലുള്ള അതിൻ്റെ നല്ല രുചിയും നിലനിർത്താൻ സാധിച്ചു. ഈ രീതി ഇന്നും കെ എഫ് സിയിൽ ശുദ്ധമായി തുടരുന്നു. ആഗോള വിസ്മയം. കെ എഫ് സി ഇന്ന് ലോകത്തിലെ മൂന്നാമത്തെ ഏറ്റവും വലിയ ഫാസ്റ്റ് ഫുഡ് ചെയിനാണ്. മാക്ഡൊണാൾഡ്സ്, സൺബേ, സബ്വേന്റെ ഇതിന് പിന്നിലാണ്. ഇന്ത്യയിലും കെ എഫ് സി വളരെ പ്രചാരത്തിലുള്ളതാണ്. പ്രത്യേകിച്ച് Zinger burger, popcorn chicken, hot and crispy chicken എന്നിവ. രഹസ്യ രസകരമായ കുറച്ച് വസ്തുതകൾ കൂടെ പറയുന്നു. കേണൽ എന്നത് സൈനിക ബബ്ജിയല്ല. കെന്റുക്കി സംസ്ഥാന സർക്കാർ അദ്ദേഹത്തെ കേണൽ ആയി ആദരിച്ചു. ഇത് മാനാദായ ബജ്ജിയായിരുന്നു. കെ എഫ് സിയുടെ ആദ്യ ആദ്യമായുള്ള ടി വി പരസ്യം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയാറിൽ പുറത്തിറങ്ങി. അതിൽ തന്നെ സാൻഡേഴ്സ് ഭാഗമായിരുന്നു. കെ എഫ് സി ചൈന. ചൈനയിലെ ഏറ്റവും വലിയ ഫാസ്റ്റ് ഫുഡായ കെ എഫ് സി ചൈനയിലെ മാത്രം ഏഴായിരത്തിലധികം ഔട്ട്ലെറ്റ്. ഇത്രയുമാണ് ഞാനിവിടെ പറയാൻ ആഗ്രഹിച്ചത്. ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കണം.